കായംകുളത്ത് പുതിയതായി രൂപീകരിച്ച കേരള വാട്ടർ അതോറിറ്റിയുടെ പി എച്ച് ഡിവിഷൻ ഓഫീസിലേക്ക് റവന്യൂ ഓഫീസറുടെ തസ്തിക അനുവദിച്ചതായി യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. കാർത്തികപ്പള്ളി, ചെങ്ങന്നൂർ, മാവേലിക്കര താലൂക്കുകൾക്ക് കീഴിലുള്ള kayamkulam, മാവേലിക്കര, ഹരിപ്പാട്, ചെങ്ങന്നൂർ സെക്ഷൻ ഓഫീസുകളുടെ പരിധിയിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് ഇത് ഏറെ പ്രയോജനമാകുമെന്നും എംഎൽഎ അറിയിച്ചു.
കായംകുളത്ത് പുതിയതായി രൂപീകരിച്ച കേരള വാട്ടർ അതോറിറ്റിയുടെ പി എച്ച് ഡിവിഷൻ ഓഫീസിലേക്ക് റവന്യൂ ഓഫീസറുടെ തസ്തിക അനുവദിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. നിലവിൽ 1,31,201 വാട്ടർ കണക്ഷനുകൾ ഈ ഡിവിഷന്റെ പരിധിയിലുണ്ട്. റവന്യൂ ഓഫീസറുടെ തസ്തിക kayamkulam ഡിവിഷനിൽ ഇല്ലാത്തതിനാൽ റവന്യൂ സംബന്ധമായ പരാതികൾ പരിഹരിക്കുന്നതിന് ഏറെ കാലതാമസം നേരിട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ഹെഡ് ഓഫീസിലെ നിലവിലുള്ള മൂന്ന് സീനിയർ സൂപ്രണ്ട് തസ്തികയിൽ നിന്നും ഒരു പോസ്റ്റ് ഷിഫ്റ്റ് ചെയ്ത് കായംകുളത്തെ ഡിവിഷൻ ഓഫീസിൽ റവന്യൂ ഓഫീസറുടെ തസ്തിക അനുവദിക്കണമെന്ന് കാട്ടി താൻ ജലവിഭവ വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് kayamkulam ഡിവിഷൻ ഓഫീസിൽ റവന്യൂ ഓഫീസറുടെ തസ്തിക അനുവദിച്ച് ഉത്തരവായിരിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. കാർത്തികപ്പള്ളി, ചെങ്ങന്നൂർ, മാവേലിക്കര താലൂക്കുകൾക്ക് കീഴിലുള്ള kayamkulam, മാവേലിക്കര, ഹരിപ്പാട്, ചെങ്ങന്നൂർ സെക്ഷൻ ഓഫീസുകളുടെ പരിധിയിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് ഇത് ഏറെ പ്രയോജനകരമാകുമെന്നും എംഎൽഎ അറിയിച്ചു. CD NET News, Kayamkulam.